ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ കോഴിക്കോടൻ ചട്ടിപ്പത്തിരി 1.5 ലക്ഷം ആൾ ഏറ്റെടുത്തതാണ്. അപ്പം ഇന്നൊരു കൊയിലാണ്ടി ചട്ടിപ്പത്തിരി കാണാം. ആ ചട്ടിപ്പത്തിരിനേക്കാളും ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഈ ഒരു ചട്ടിപ്പത്തിരിക്ക്. നമ്മൾ കോഴിക്കോടൻ ചട്ടിപ്പത്തിരിൻ്റെ അത്ര സാധനങ്ങളും വേണ്ട, ഉണ്ടാക്കാനായിട്ട് അത്ര ബുദ്ധിമുട്ടുമില്ല. കുറഞ്ഞ സാധനങ്ങളും നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം.
ഇനി ഒരു സെക്കൻഡ് ഈ വീഡിയോ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ആ ഒരു ബ്ലാക്ക് കളർ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് വൈറ്റ് കളർ ആക്കാനും മറക്കണ്ട. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കാൻ മറക്കല്ലേ.
അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള ഷീറ്റ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദാണ് ചേർത്ത് കൊടുത്തത്. പാകത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് കുഴച്ചെടുക്കുക. നമ്മൾ പൂരിക്കൊക്കെ കുഴക്കൂലേ, അതുപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ അതാ ഇതേപോലെ നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ഉരുളയാക്കുമ്പോൾ ഒരു പൂരിനേക്കാളും, അതായത് ചപ്പാത്തിൻ്റെ അത്ര തന്നെ വേണ്ട, അങ്ങനെ ഉരുളയാക്കി എടുത്താൽ മതിയേ. അങ്ങനെ ഒരു 10 ഉരുള ഞാനിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് നമുക്കൊരു ബാറ്ററാക്കി എടുക്കാനാണ്. ഈ ഒരു ചപ്പാത്തി പരത്തുമ്പോൾ ഇതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പത്തിരി നമ്മൾ മൂന്നാലെണ്ണം അട്ടി വെച്ചിട്ടാണ് പരത്തിയെടുക്കുക. അപ്പോൾ അത് ചുട്ടെടുക്കുന്ന സമയത്ത് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ റെഡിയാക്കി വെക്കുന്നത്. നിങ്ങൾക്ക് ഓയിൽ തേച്ചിട്ട് മൈദ വിതറി കൊടുത്താലും മതി. ആദ്യം ഒരു സ്പൂണ് മൈദ ഇട്ട് ഇളക്കി നോക്കിയപ്പോൾ ഇതൊരു ലൂസായിട്ട് തോന്നി. അപ്പോൾ ഞാനൊരു സ്പൂണും കൂടി മൈദ ചേർത്തൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ലേശം ഒരു കട്ടിക്കാണ് വേണ്ടത്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ഉരുട്ടി വെച്ച ഓരോ ഉരുള എടുത്തിട്ട് കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു പൂരിനേക്കാളും കുറച്ചൊരു വലിപ്പത്തിൽ പരത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പത്തിരിയും പരത്തി വെച്ചാൽ നമുക്ക് അട്ടിയിട്ട് പരത്താൻ വളരെ എളുപ്പമായിരിക്കും. നാലെണ്ണം ഞാനിവിടെ പരത്തിയെടുത്തതിന് ശേഷം ഒരു പൂരിൻ്റെ മുകളിലേക്ക് നമ്മൾ കലക്കി വെച്ച ആ മൈദ ഓയിലില്ലേ, അതൊന്ന് കൈ കൊണ്ടാണ് തേച്ച് കൊടുക്കുന്നത്. ഇത് ബ്രഷ് കൊണ്ട് തേച്ച് കൊടുത്താലും മതി. എന്നിട്ട് ഒരു പൂരിൻ്റെ മുകളിൽ വേറൊരു പൂരി വെക്കുക. അങ്ങനെ മൂന്നെണ്ണം വെച്ചതിന് ശേഷം നാലാമത്തിൻ്റെ മുകളിൽ തേക്കണ്ട കേട്ടോ. അങ്ങനെ നാലാമത്തത് വെച്ചതിന് ശേഷം നമുക്ക് പൊടി ഇട്ടിട്ട് സാധാ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തും പോലെ ഒന്ന് പരത്തി എടുക്കാം. അപ്പം നിങ്ങൾ ഏത് പാത്രത്തിനാണോ ഉണ്ടാക്കുന്നത് ആ ഒരു വലിപ്പത്തിനനുസരിച്ച് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് അങ്ങോട്ട് പരത്തി കഴിഞ്ഞാൽ മറിച്ചിട്ടിട്ടും പരത്തി കൊടുക്കണം കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചും വേണം ഈ ഒരു പത്തിരി പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വെച്ച് കൊടുത്ത എല്ലാ പത്തിരിയും ഒരേ വലിപ്പത്തിൽ കിട്ടും. അപ്പോൾ ഞാൻ എല്ലാ പത്തിരിയും ഇതുപോലെ പരത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനൊരു പത്തിരിക്കല്ല് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കല്ല് നല്ലോണം ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലിട്ട് ഓരോന്നും ചുട്ടെടുക്കാം. ഇട്ട് കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞാലൊന്ന് മറിച്ചിട്ടും കൊടുക്കുക. അപ്പോൾ ഇത് ഇട്ട് കൊടുത്ത പാടന്നെ ഇതിൽ നിന്നിങ്ങനെ കുമിളകളൊക്കെ പൊന്തി വരുന്നതായിട്ട് കാണാം. ആ സമയത്താട്ടോ മറിച്ചിട്ട് കൊടുക്കേണ്ടത്. ഒരുപാടൊന്നും വേവിച്ചെടുക്കൊന്നും വേണ്ട, ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇങ്ങനെ രണ്ട് ഭാഗമായി കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് എടുക്കാം. അങ്ങനെ ഞാനിവിടെ എല്ലാ പത്തിരി ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ പത്തിരി ഓരോന്നോരോന്ന് വേറെ വേറെ ആക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ വിട്ടു പോരും, ഒട്ടി പിടിക്കൊന്നുമില്ല. ഇങ്ങനെ തോലുണ്ടാക്കിയാൽ ചട്ടിപ്പത്തിരിക്കൊക്കെ നല്ല ഈസിയാണ്. ഇതാ കണ്ടില്ലേ, എത്ര ഈസി ആയിട്ടാണ് ഞാനിത് വേറെ വേറെ ആക്കിയെടുത്തത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം പത്തിരി ഉണ്ടാക്കി വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഉണ്ടാക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പെടുത്ത് പുറത്തേക്ക് വെച്ചാൽ മതി. ഇതൊരു 3 ദിവസം വരെ കേടുകൂടാണ്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ആ പണി എളുപ്പമാവുമല്ലോ. ഇനി ഇതിലേക്കൊരു തിക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് സ്റ്റൗവിൽ വെക്കാൻ പറ്റിയൊരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 5 മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് 250 ml ഒരു കപ്പിന് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഈ മുട്ടയും പഞ്ചസാരയും നന്നായി ഒന്ന് കലക്കിയെടുക്കുക. പഞ്ചസാര നല്ലോണം ഒന്ന് ഇതിൽ അലിഞ്ഞ് വരുന്നവരെ ഒന്ന് കലക്കി കൊടുക്കുക. അങ്ങനെ ഈ കലക്കിയെടുത്ത ഈ മുട്ടയിലേക്ക് നമ്മളിനി ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഒരു തേങ്ങൻ്റെ പകുതി, അതായത് ഒരു മുറി തേങ്ങ ചിരകിയെടുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് അടിച്ചെടുത്തതാണ്. ഒന്നാം പാലും രണ്ടാം പാലും കൂടിങ്ങാണ്ടാണ് എടുത്തത്. അങ്ങനെ 2 കപ്പ് പാലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തത്. ശേഷം ഇതിലേക്ക് ഒരു 4-5 ഏലക്കായൻ്റെ കുരു എടുത്തുങ്ങാണ്ട് ഒന്നങ്ങ് ചതച്ചിട്ടതാണ്. ഇനി പൊടിയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂണ് പൊടിയിട്ടാലും മതി. ഇനി ഇതൊന്ന് സ്റ്റൗവിൽ വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 2 തിള വന്ന് കഴിഞ്ഞാൽ ഇതൊന്ന് കുറുകി കിട്ടും, പെട്ടെന്നാവും.
അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് കുറുകിയതായിട്ട് കാണാൻ പറ്റും. ഒരു തിള വന്ന് കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം.
ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണേ. കാരണം അത് മുട്ട ചേർത്ത് കൊടുത്തതിനെ കൊണ്ട് തന്നെ നമ്മൾ ഇളക്കിയിട്ടില്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഇതിലേക്കുള്ള ബാറ്റർ റെഡിയായി. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളിയും അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് 2 സ്പൂണ് ഡാൽഡയും 1 സ്പൂണ് പശു നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് നെയ്യും ഓയിലും നെയ്യ് ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഫ്രൈ ചെയ്തെടുക്കുക.
എടുത്താലും മതി.
ചട്ടിപ്പത്തിരിക്കൊക്കെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അപ്പോൾ അണ്ടി ഒന്ന് ചെറിയൊരു കളറ് മാറി വന്നാൽ ഇതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുക. മുന്തിരി നല്ലോണം കഴുകിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അത് ഇതിലേക്ക് നല്ല മുന്തിരി എപ്പോഴും നമ്മൾ എന്തിനെടുക്കുകയാണെങ്കിലും ഒന്ന് കഴുകിയിട്ട് എടുക്കണം. അപ്പോൾ ഞാനിതാ മുന്തിരി ഒന്ന് വീർത്ത് വന്നതിന് ശേഷം അണ്ടി മുന്തിരി ഞാൻ ഇതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറിയുള്ളിയും വെല്ലുള്ളിയും കൂട്ടിയാണ് എടുത്തത്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഉള്ളിൻ്റെ പകുതിയാണ് ഇവിടെ എടുത്തത്. ബാക്കി ഒരു 5-6 ചെറിയുള്ളിയും അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെറിയുള്ളി എടുക്കുന്നില്ലെങ്കിൽ ആ മീഡിയം വലുപ്പത്തിലുള്ള ഉള്ളി ഫുള്ളായിട്ട് എടുക്കാം. ഇനി നമ്മൾ ബിരിയാണിക്കൊക്കെ ഉള്ളി പൊരിക്കാറില്ല, അതുപോലെ തന്നെ ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്, ഒരു ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് വേണം അത് പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ആക്കി വെച്ചാൽ മതി. ഉള്ളിൻ്റെ കളറൊന്ന് മാറി വന്നാൽ ഞാനിതിലേക്ക് നാടൻ കറിവേപ്പില ഒരു തണ്ട് കഴുകി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചട്ടിപ്പത്തിരിൻ്റെ രീതിയേ വേറാണ്, ടേസ്റ്റും വേറാണല്ലോ. അപ്പോൾ ഇങ്ങനെ കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്താൽ ഈ ഒരു ചട്ടിപ്പത്തിരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ കറിവേപ്പിലയും ഈ ഉള്ളിയൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നാൽ ഇതിലേക്ക് 2 സ്പൂണ് കരിഞ്ജീരകം കഴുകി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കരിഞ്ജീരകവും നെയ്യിലൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഒരുപാട് സമയമൊന്നും വേണ്ട, ചേർത്ത് കൊടുത്ത് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കാം. ഈ സമയം നിങ്ങൾക്ക് നല്ല ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒരു സ്പൂണ് നല്ല ജീരകവും ഈ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമുക്കിത് കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കുക. ഇല്ലെങ്കിൽ ഈ ഉള്ളിയൊക്കെ ഇതിൽ നിന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് കുറച്ചങ്ങ് ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഉള്ളി പൊരിച്ചതൊക്കെ ഈ ഒരു ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ നെയ്യോട് കൂടി തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ആ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിൽ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഈ ഒരു മാവിൽ നമ്മൾ ചേർത്ത് കൊടുത്ത ഉള്ളിയും നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നന്നായിട്ട് ചേരട്ടെ. അപ്പം ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ പണി കഴിയും. വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാക്കി പറഞ്ഞു തന്നതിനെ കൊണ്ടാണ് വീഡിയോ ലേശം ലോങ് ആയി പോയത്. അല്ലാതെ കോഴിക്കോടൻ ചട്ടിപ്പത്തിരിൻ്റെ അത്ര സമയവും എടുക്കൂല, അത്ര സാധനങ്ങളും വേണ്ട. ഇനി നമുക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു പത്തിരി വെച്ച് കൊടുത്തിട്ട് ഈ പത്തിരിൻ്റെ മുകളിലേക്ക് ഒരു 2 കയ്യിൽ മാവ് ഒഴിച്ച് കൊടുക്കുക, നമ്മൾ കലക്കി വെച്ച. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ വേറൊരു പത്തിരി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ 2 കയ്യിൽ ഈ കലക്കി വെച്ച മാവ് ഒഴിച്ച് കൊടുക്കുക. അപ്പം കലക്കി ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ ഉള്ളൂ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ എല്ലാ ഭാഗത്തും എത്തുള്ളൂ.
അപ്പോൾ നമ്മുടെ കോഴിക്കോടൻ ചട്ടിപ്പത്തിരി ഹിറ്റായ ചട്ടിപ്പത്തിരിയാണ്. അപ്പോൾ അതിനി ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, ഒന്ന് പോയിച്ച് കണ്ടേക്കണേ.
അങ്ങനെ ഞാൻ എല്ലാ പത്തിരിയും ഇതേപോലെ ഓരോരോ പത്തിരിൻ്റെ മുകളിലും 2 കയ്യിൽ ഈ കലക്കി വെച്ചത് ഒഴിച്ചതിന് ശേഷം ലാസ്റ്റ് പത്തിരിൻ്റെ മുകളിൽ ബാക്കി വന്ന മാവ് മുഴുവനായിട്ട് ഞാൻ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 10ാമത്തെ പത്തിരി വെച്ചതിന് ശേഷം കൈകൊണ്ടൊന്ന് ഇങ്ങനെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ടാണ് ആ ബാക്കിയുള്ള മാവ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തൊന്ന് ഈ കയ്യിലോണ്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അടിയിലൊരു തട്ട് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3/4 മണിക്കൂർ എടുത്തേക്കണ് എനിക്കിത് വെന്ത് വരാൻ. അപ്പോൾ തട്ട് വെക്കാതെ ആണെങ്കിൽ ഒരു അരമണിക്കൂർ സമയം എടുക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ എടുക്കുന്ന പാത്രം അലൂമിനിയത്തിൻ്റെ പാത്രമോ അല്ലെങ്കിൽ അടി കട്ടിയില്ലാത്ത പാത്രമൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും അടിയിൽ തട്ട് വെച്ച് കൊടുക്കണേ. അപ്പോൾ 3/4 മണിക്കൂറിന് ശേഷം ഞാനൊരു സ്റ്റിക്ക് എടുത്തുങ്ങാണ്ടൊന്ന് കുത്തി നോക്കി. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി. ഇനി നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് ഈ ഭാഗം ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് ഇത് മറിച്ചിട്ട് കൊടുത്ത് ഒരു മിനിറ്റ് സമയമൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തു. ഒന്ന് ആ ഭാഗം ഒന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ നല്ല ഉഷാറായിട്ട് തന്നെ കൊയിലാണ്ടി ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ ആ ഉള്ളിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് കൊയിലാണ്ടി ചട്ടിപ്പത്തിരി റെഡിയാക്കി നോക്കൂ. ഈ ചട്ടിപ്പത്തിരി മുന്നേ കഴിച്ചവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ചില നാട്ടിലേക്കൊക്കെ ഇതാണ് ചട്ടിപ്പത്തിരി എന്ന് തോന്നുന്നു. നമ്മുടെ കോഴിക്കോടൻ ചട്ടിപ്പത്തിരി അത്ര ഫേമസ് അല്ല. അപ്പോൾ ഇവിടേക്ക് ഞങ്ങളുടെ കോഴിക്കോട്ടേക്ക് ആ ഒരു കോഴിക്കോടൻ മലബാർ ചട്ടിപ്പത്തിരി തന്നെയാണ് ഫേമസ് ആയി നിൽക്കുന്നത്.
ഈ ഒരു ചട്ടിപ്പത്തിരീനെ നമ്മൾ കൊയിലാണ്ടി ചട്ടിപ്പത്തിരി എന്നാണ് വിളിക്കാറ്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലർക്കെങ്കിലും ഒരു അതിശയം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്താലും നമുക്കൊന്ന് അറിയാമല്ലോ.
നമ്മൾ
കോഴിക്കോടൻ മലബാർ ചട്ടിപ്പത്തിരി ഇമ്മ രണ്ട് വിധത്തിലിട്ടിട്ടുണ്ട്. അത് ഒന്ന് കനലിൽ അടുപ്പത്തൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതും പിന്നെ ഒന്ന് ആർക്കും മനസ്സിലാവുന്ന രീതിയിൽ അടിപൊളിയായിട്ട് പക്ക ഒറിജിനൽ റെസിപ്പിയാണ് ഉമ്മ ഷെയർ ചെയ്തിരുന്നത്. ആ ഒരു വീഡിയോ ഒരു 1.5 ലക്ഷത്തോളം ആളുകൾ ഇപ്പോഴും ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ
ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങളിൽ ആരെങ്കിലും ഇത് കണ്ടിട്ടില്ല എങ്കിൽ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ രണ്ട് ലിങ്കും കൊടുത്തേക്കാം. ഒന്ന് താഴെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് കാണണേ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഞാൻ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.